സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിലെ പൂരത്തിനും പുലിക്കളിക്കും ശേഷം ഇതാ കഴിഞ്ഞ 10 വർഷമായി ബൊൻ നത്താലെ എന്ന ക്രിസ്തുമസ് നവവത്സര സാംസ്കാരിക ആഘോഷം ഇതാ 27-ാം തീയതി ബുധനാഴ്ച നടക്കുകയാണ്. തൃശ്ശൂർ അതിൻ്റെ പരിസരം മുഴുവൻ ഇത് ഒരുങ്ങിക്കഴിഞ്ഞു. അതിന് ഏകദേശം 10,000-ത്തോളം പാപ്പമാരും ഒപ്പം തന്നെ 15ഓളം വിവിധ പ്ലോട്ടുകളും അതിനേക്കാളും ഉപരി മത സാമൂഹിക സാംസ്കാരിക മേഖലകളിൽപ്പെട്ട എല്ലാവരും ഒന്നിച്ച് ക്രിസ്മസ് നവവത്സര വേളയിലെ ഒരു സാഹോദര്യത്തിൻ്റെ ആഘോഷമായി, ഒപ്പം പാവപ്പെട്ടവരെ സഹായിക്കുന്ന കാരുണ്യത്തിൻ്റെ ആഘോഷമായി ബൊൻ നത്താലെ 10-ാം വാർഷികത്തിൽ 2023 ബുധനാഴ്ച നടക്കുകയാണ്. ഇതിൻ്റെ ഒരുക്കങ്ങളാണ്, അതിൻ്റെ പ്ലോട്ടുകളുടെ ചില ദൃശ്യങ്ങളാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും റെഡിയായി. ഇപ്പോൾ തന്നെ പോലീസും ഇതിൻ്റെ എല്ലാവിധ സഹകരണത്തിനും ഇപ്പോൾ തന്നെ മീറ്റിംഗ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. എല്ലാവരുടെയും സഹകരണത്തോടെ ഈ ബൊൻ നത്താലെ വൻ വിജയമാക്കാൻ നിങ്ങളെല്ലാവരെയും എല്ലാവരോടും ആഹ്വാനം ചെയ്യുന്നു. എല്ലാവരെയും ജാതിമത ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഈ ക്രിസ്മസ് നവവത്സര വേളയിലെ ബൊൻ നത്താലിയിലേക്ക് ക്ഷണിക്കുന്നു. ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയതാണ്. ഒപ്പം തന്നെ ഇത് സൗഹാർദ്ദത്തിൻ്റെ, കൂട്ടായ്മയുടെ, സകല മനുഷ്യർക്കുമുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ്. സമാധാനത്തിൻ്റെ കൂട്ടായ്മയുടെ സന്ദേശമാണ് ബൊന്നത്താൽ എന്ന് നിങ്ങൾക്കറിയാം. അതിന് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കും.
വിശിഷ്ടാതിഥികൾ എന്തെങ്കിലും മാറ്റമുണ്ടോ?
വിശിഷ്ട അതിഥികൾ ചിലർക്ക് ഇപ്പോൾ ജാർഖണ്ഡ് ഗവർണർ വരുമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് ചില അസുഖമാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റു പലരും MLA-മാർ, MP-മാർ, പിന്നെ നമ്മുടെ മന്ത്രിമാരൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.